MT എഴുതിയ സുകൃതത്തിലെ ആ രംഗം ഓർക്കുന്നു. ജീവിതമെന്ന വലിയ നുണ, മരണമെന്ന വലിയ സത്യം എന്ന അടിക്കുറിപ്പോടെ 94-ൽ തിയേറ്ററുകളിൽ എത്തിയ ആ ചിത്രത്തിൽ mammoottyയുടെ കഥാപാത്രത്തിൻ്റെ പേര് രവിശങ്കർ. മരണത്തിൽ നിന്നും ജീവിതത്തിലേക്കുള്ള രവിശങ്കറിൻ്റെ ഒരു തിരിച്ചുവരവുണ്ട്. വീണ്ടും ഓഫീസിലെത്തിയപ്പോൾ കാണുന്നത് താൻ മരിച്ചാൽ കൊടുക്കേണ്ട, നേരത്തെ എഴുതി തയ്യാറാക്കി വെച്ച വാർത്തയാണ്. ഒരു നിമിഷത്തെ നടുക്കം. പത്രപ്രവർത്തനത്തിലെ ക്രൂരതയോ ഗതികേടോ അനിവാര്യതയോ എന്ത് പേരിട്ട് വിളിക്കും അറിയില്ല. രവിശങ്കറിൻ്റെ നടുക്കം രവിശങ്കറിനെ സൃഷ്ടിച്ച ആ വലിയ എഴുത്തുകാരന് ഉണ്ടാകുമോ? ഉണ്ടാകണം എന്നുമില്ല. തൻ്റെ വിയോഗത്തെക്കുറിച്ചുള്ള വാർത്തകൾ, അസംഖ്യം റിപ്പോർട്ടുകൾ പത്രം ഓഫീസുകളിൽ, ചാനൽ സ്റ്റുഡിയോകളിൽ എന്നേ സജ്ജമായി കഴിഞ്ഞുവെന്ന സത്യം നമ്മേക്കാൾ മുൻപേ തിരിച്ചറിഞ്ഞ് എഴുതി സിനിമയാക്കി mammoottyക്ക് സംസ്ഥാന പുരസ്കാരം വാങ്ങിക്കൊടുത്തയാളല്ലേ. മൃത്യുവും തൊടാൻ വിറയ്ക്കും, മുഖത്തു നോക്കി രംഗബോധമില്ലാത്ത കോമാളിയെന്ന് വിളിച്ച് പരിഹസിച്ചതോർത്ത്. സർ, തിരിച്ചു വരും. നേരത്തെ എഴുതി വെച്ച അനുസ്മരണക്കുറിപ്പുകൾ ചീന്തിയെറിയാൻ ഒരവസരം നൽകൂ.